Hi dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ തേർഡ് സെമസ്റ്റർ, അതായത് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ തേർഡ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത് അല്ലേ. ഇപ്പം സെക്കൻഡ് സെമസ്റ്ററാണ് ആ F Y U G P പ്രോഗ്രാമിലുള്ള കുട്ടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം. അവരിപ്പോൾ സെക്കൻഡ് സെം എക്സാമിനേഷൻ അവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവരുടെ തേർഡ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തേർഡ് സെമസ്റ്റർ ഓണേഴ്സ് പ്രോഗ്രാമിൻ്റെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. നമ്മളിവിടെ കൊടുക്കുന്ന ഓണേഴ്സ് പ്രോഗ്രാമുകളായിട്ടുള്ള B A English, B A Sociology, B A History, B Com, അതുപോലെ തന്നെ B B A, B A Malayalam, ഈ ആറ് പ്രോഗ്രാമിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ തേർഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകളും നിങ്ങളിപ്പോൾ പഠിച്ച പോലെ തന്നെ നിങ്ങൾക്ക് malayalam ത്തിൽ പഠിക്കാം. എസ്പെഷ്യലി ബി എ ഹിസ്റ്ററിയും അതുപോലെ തന്നെ സോഷ്യോളജി കുട്ടികൾക്കും അവരുടെ സബ്ജക്റ്റുകൾ, കോർ പേപ്പറുകൾ malayalam ത്തിൽ എഴുതാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ക്ലാസ്സുകളും നമ്മളിവിടെ അവൈലബിൾ ആക്കുന്നുണ്ട്. നിലവിലിപ്പോൾ നമ്മൾ ഇത്രയും കോഴ്സിൻ്റെ തന്നെയാണ് തേർഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകളും നമ്മൾ അവൈലബിൾ ആക്കുന്നത്. malayalam ത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും അതുപോലെ തന്നെ നോട്ട്സും നിങ്ങൾക്ക് malayalam ത്തിൽ അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലൈവ് സെഷൻസും അവൈലബിൾ ആണ്. ഇപ്പം ഏകദേശം തേർഡ് സെമസ്റ്ററിലേക്ക് എത്തി നിൽക്കുന്ന ഓണേഴ്സ് പ്രോഗ്രാമിൻ്റെ പാസ്റ്റ് രണ്ട് സെമസ്റ്ററും നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ കൊണ്ടുപോയി. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ എക്സാമിനേഷൻ അവർ എഴുതാനിരിക്കുകയാണ്. തേർഡ് സെമസ്റ്ററിലേക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കുറച്ച് ലാംഗ്വേജ് പേപ്പറും കാര്യങ്ങളും ഓപ്ഷനിൽ വരുന്നുണ്ട്. സോ രജിസ്ട്രേഷൻ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുള്ളത്. ലാംഗ്വേജ് പേപ്പറിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അറബിക്ക് വരുന്നുണ്ട്, സാൻസ്ക്രിറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ malayalam ഹിന്ദിയും, ഈ നാല് ഓപ്ഷനും നിങ്ങൾക്ക് ലാംഗ്വേജ് പേപ്പറിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം സെലക്ട് ചെയ്യുക. തേർഡ് സെമസ്റ്ററിലാണ് നിങ്ങൾക്ക് ഓണേഴ്സ് പ്രോഗ്രാമുകാർക്ക് ലാംഗ്വേജ് പേപ്പർ വരുന്നത്. അപ്പോൾ അതിൻ്റെ malayalam ക്ലാസ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. malayalam ത്തിലും കൂടി നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം തേർഡ് സെമ്മിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you so much.